എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്ന Palakkad കോട്ടയിലെ കാഴ്ചകളിലേക്കാണ്. നമ്മൾ കോട്ടയിലെ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മളിപ്പോൾ കോട്ടയം മൈതാനത്താണ് ഉള്ളത്. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലയമായിരുന്ന ഈ മൈതാനം ഇന്ന് മൽ ക്രിക്കറ്റ് മത്സരങ്ങളും പ്രദർശനങ്ങളും പൊതുസമ്മേളനങ്ങളും തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു കേട്ടോ. അതിവിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ സ്റ്റേജാണ് ഇവിടെ ഉള്ളത്. അതുപോലെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. Palakkad നിങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു പ്രധാന ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ ഒന്നാണ് ഈ Palakkad കോട്ടയം, ഈ കോട്ട മൈതാനം. മൈതാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ടൈം പോകണം നമുക്കറിയില്ല കേട്ടോ. അതുപോലെ നമ്മൾ കോട്ടയിലേക്കുള്ളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ കോട്ടയിലേക്ക് പോകാം. ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വാഹന തിരക്കുള്ള ഒരു ഇടമാണ്. അപ്പോൾ നമ്മൾ കോട്ടയുടെ കവാടം, അപ്പോൾ ആദ്യത്തെ കവാടം കടന്ന് ഞാൻ നേരെ മുന്നിലേക്ക് ചെല്ലുന്നത് നല്ല വിശാലമായ പാർക്കിംഗ് ഏരിയ കേട്ടോ. നമ്മൾ വണ്ടിയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ വണ്ടി ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കോട്ടയുടെ ഉള്ളിലേക്ക് പോകാം. ചെറിയൊരു ഫീ ഉണ്ട്. അപ്പോൾ നമ്മൾ കോട്ടയുടെ ഉള്ളിലേക്ക് പോകാം. നമ്മൾ പോണ വഴി തന്നെ ചെറിയൊരു പാർക്കുണ്ട്. അപ്പം ഫാമിലിയായിട്ടായാലും കുട്ടികൾക്കൊക്കെ പാർക്കിൽ വന്ന് കളിക്കാനും ഉള്ള ഒരു സ്ഥലം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു പാർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ ഈ കാണുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് കോട്ടയുടെ ഉള്ളിലേക്ക് പോകാം. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ മഴക്കാലത്ത് വരണം. ചിലപ്പോൾ ഇപ്പോൾ മഴയില്ല, ഇന്നും മഴയൊന്നും പെയ്തിട്ടില്ല, മഴ മാറി നിൽക്കുന്ന ടൈമാണ്. അതുകൊണ്ട് ഈ മഴ ഇത് വരികയാണെങ്കിൽ ഈ കോട്ടയുടെ ശരിക്കുള്ള ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. ഈ കോട്ടയിൽ ചുറ്റും കാണുന്ന എല്ലാ കനാലിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്, ആ വെള്ളത്തിന് മുകളിൽ കൂടെ മീനുകളും ആമകളും നീന്തി പിടിച്ച് നടക്കുന്ന ആ കാഴ്ച കാണാൻ തന്നെ നല്ല മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഈ കാഴ്ച കണ്ട് നമുക്ക് കോട്ടേൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഈ കോട്ടയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ മൈസൂരിലെ രാജാവായിരുന്ന ഹൈദരലിയാണ് ഈ കോട്ട പണിയുന്നത് കേട്ടോ. പിന്നീട് ഈ കോട്ട ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും അങ്ങനെ പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ് ആണ് സംരക്ഷിച്ചു പോകുന്നത്. അപ്പോൾ ഈ കോട്ടയുടെ ഉള്ളിൽ കൂടെ നമ്മൾ നേരെ ചെന്ന് കയറുന്നതാണ് ആദ്യത്തെ കവാടം. ആദ്യത്തെ കവാടത്തിൽ ചെന്ന് എത്തുമ്പോൾ കാണുന്ന കാഴ്ച നല്ല മനോഹരമായിട്ടുള്ള ഒരു കവാടമാണ്. ഈ കവാടത്തിന്റെ ഉള്ളിലൂടെ നമ്മൾ നേരെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു അമ്പലമാണുള്ളത് കേട്ടോ, ഹനുമാന്റെ അമ്പലമാണ്. അപ്പോൾ ആ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ നമ്മൾ നേരെ മുന്നിലേക്ക് കോട്ടൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ഇവിടെ ഒരു കവാടമുണ്ട്. ഇവിടെ നമ്മൾ ടിക്കറ്റ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ടിക്കറ്റ് ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ മുന്നിലേക്ക് ചെല്ലുമ്പോൾ നല്ലൊരു ഉദ്യാനമാണ്, വലിയൊരു ഉദ്യാനത്തിലേക്കാണ്. ഇത് രണ്ട് രണ്ട് സ്റ്റേജാണ്. പണ്ട് കാലത്തെ കലാ കലാപരിപാടികൾ നടത്തിയിരുന്ന കലാമണ്ഡലം സ്റ്റേജാണ്. സ്റ്റേജും കാര്യങ്ങളെല്ലാം കടന്ന് നമ്മൾ നേരെ ചെല്ലുന്ന അതിമനോഹരമായിട്ട് ഉദ്യാനത്തിന് കേട്ടോ. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചതിന് ശേഷം അവിടെ നിർമ്മിച്ചിരിക്കുന്ന ഓഫീസ് കെട്ടിടത്തിന് മുന്നിൽ കേട്ടോ. ഇന്നും അതേപോലെ സംരക്ഷിച്ചു പോകുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പീസ്ഫുൾ ആയിട്ടുള്ള കാമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല മനോഹരമായ സ്ഥലം.
ഈ കാണുന്നത് സെന്ററിൽ ഒരു കുളത്ത് ഒരു കുളമാണ്. ഗാർഡന്റെ സൈഡിൽ വലിയൊരു കുളമുണ്ട് കേട്ടോ. പണ്ടത്തെ കാലം നിർമ്മിച്ചാണ്. ഈ കുളത്തോട് തൊട്ട് കാണുന്ന ഈ ബിൽഡിംഗ് മുഴുവൻ അന്നത്തെ കാലത്ത് ജയിലുകളായിരുന്നു. ജയിൽ പുള്ളികൾ താമസിച്ചിരുന്ന ആ കെട്ടിടങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് പുതിയ നവീകരിച്ചിട്ട് ആ രൂപഘടനയൊക്കെ മാറ്റം വന്നു. അപ്പോൾ നമ്മൾ ഈ ഉദ്യാനത്തിൽ കൂടെ അങ്ങനെ മുന്നോട്ട് നടക്കുന്നു. നല്ലൊരു ഗാർഡനാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ കണ്ണിന് നല്ല കുളിർമ വരുന്ന കാഴ്ച, മനസ്സിനും നല്ലൊരു വൈബാന്ന് പറയാം. നല്ല കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകാം. ഇന്നും ഇത് നല്ല രീതിയിൽ തന്നെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇത് മനോഹരമായ സ്ഥലം, നല്ലൊരു ഗാർഡൻ. നമ്മൾ ഏറ്റവും കോട്ടേൻ്റെ മുകളിൽ കയറി നാല് സൈഡ് കോട്ട മൊത്തത്തിൽ നമ്മൾ നടന്ന് കാണാം കേട്ടോ. ഓരോ സ്ഥലത്തു നിന്ന് കാണുന്ന കാഴ്ച മനോഹരമായ കാഴ്ച. ഇന്ന് Palakkad കോട്ടയുടെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നു കരുതുന്നു. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും സന്ദർശിക്കാൻ അതിമനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. Okay, bye.